യു.ഡി.എഫ് കൊല്ലം പാർലമെന്റ് മണ്ഡലം മയ്യനാട് കൺവെൻഷൻ നടത്തി. കെ.പി.സി.സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത്തിന്റെ അധ്യക്ഷതയിലാണ് യു.ഡി.എഫ് കൊല്ലം പാർലമെന്റിന്റെ മയ്യനാട് കൺവെൻഷൻ നടന്നത്. DCC general secretary RS. Abin, INTUC ദേശീയ നിർവാഹക സമിതി അംഗം ബി ശങ്കരനാരായണ പിള്ള, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
മാത്രമേ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ ഇതേ രൂപത്തിൽ കാണുകയുള്ളൂ. അതായത് ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായിട്ട് തുടരണമെങ്കിൽ ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തണം. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും അശ്രാന്തം പരിശ്രമിച്ചാൽ മാത്രമേ ആ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയുള്ളൂ. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രവർത്തനം ബൂത്തുകളിലാണ്. ബൂത്തുകൾ നമ്മൾ സജീവമായാൽ മാത്രമേ നമുക്ക് വോട്ട് നമുക്ക് പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ സജീവമാകേണ്ടത് ബൂത്തുകളിലാണ്. ബാക്കി പ്രവർത്തനങ്ങൾ വേണ്ട എന്നുള്ളതല്ല, ബാക്കി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
ലക്ഷക്കണക്കിന് കോടി വില ഉള്ള നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകാലത്ത്, യുപിഎയുടെ ഭരണകാലത്ത് ഉണ്ടാക്കിയ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ അദാനിമാർക്കും അംബാനിമാർക്കും കൊടുത്തുകൊണ്ട് അവരെ സമ്പന്നന്മാരാക്കുവാനും ദാരിദ്ര്യ നിർമ്മാർജനം നമ്മൾ ഇല്ലാതാക്കുവാൻ ശ്രമിച്ച ദാരിദ്ര്യ രേഖയിലേക്ക് ഇപ്പോൾ വീണ്ടും 30 ശതമാനത്തോളം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന ചുറ്റുപാട് ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇവിടെ രാജ്യത്ത് നടക്കുന്ന വംശീയ കലാപങ്ങളും വർഗീയ ലഹളകളും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളും നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ വലുതാണ്.
News bureau, Kottiyam.